So hello guys, welcome back to Big ബോസിന്റെ ശാന്തവും സൗമ്യവുമായ വീടിപ്പോ ഒരു ചോരക്കളമായെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. BIGBOSS ഹൗസിൽ ഗുണ്ടാ വിളയാട്ടം. കേട്ടിടത്തോളം എനിക്ക് അറിയാൻ സാധിച്ചത് ഇപ്പൊ BIGBOSS വന്ന കുറച്ച് ആണത്തമുള്ള ആമ്പിള്ളേരാണെന്നാണ്. പിന്നെ ഗബ്രി. ബിഗ് ബോസിലെ ഏറ്റവും വലിയ കൊണ ഗബ്രിയുടെയും ജാസ്മിന്റെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അല്ല, ഇപ്പൊ റോക്കി ബായി കൊടുത്തു പോണൊക്കെ റെഡി. ബിഗ് ബോസിലെ റാക്കി ബായി എപ്പോഴും പറയുമായിരുന്നു നിന്റെ,
കാവാലം അടിക്കാൻ പൊട്ടിക്കും, നിന്റെ കാവാലം അടിക്കാൻ പൊട്ടിക്കും.
പക്ഷെ റോക്കി അങ്ങനൊന്നും ചെയ്തില്ല, കാവാലം ഇടിച്ചായിരുന്നു പൊട്ടിച്ച. ഓ അയ്യോ, അണ്ണൻ തിന്നുന്നതിന്റെ എണ്ണീച്ചു. അപ്പൊ അപ്പൊ എന്ത് ഇടിയായിരുന്നു ഇടിച്ചേ. ബിഗ് ബോസിലെ റാക്കി ബായി നീ ചെയ്തത് തെറ്റ്. കാരണം ഈ ഇടി ഗബ്രിക്ക് കൊടുക്കണമായിരുന്നെന്ന് ആൾക്കാർ പറയുന്നത്. തിരുമിക്കൊണ്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ. കൊടുത്തിടി റൈറ്റ് ഹുക്ക് കാണിച്ചത് മോശം. ഇപ്പൊ ആരും മേല് നോക്കാൻ പാടില്ല. പക്ഷെ ഇടി, ഓ
സിജോ ഞാൻ ഇടിച്ചിരിക്കുന്നു പറഞ്ഞാൽ ഇടിച്ചിരിക്കുന്നു. നീ പുറത്ത് തൊട്ട് നോക്കടാ ഇനി.
റാക്കി ഇടിക്കൂ ഇടിക്കൂ എന്ന് പറഞ്ഞപ്പോ യവൻ വിചാരിച്ചു കാണും BIGBOSS അല്ലയോ, ഓ ഓ ആരടിക്കാനാ, BIGBOSS ആയോണ്ട് അങ്ങനൊന്നും ആരും ഇടിക്കത്തില്ലായിരിക്കും.
പുറത്ത് തൊട്ട് നോക്കടാ ഇനി.
മോനെ അതിനുള്ളത് നീ ഇല്ല.
നീ പുറത്ത്
Meanwhile.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇടി ബഹളമൊക്കെ കഴിഞ്ഞ് എന്താണ് നമ്മുടെ റോക്കി ബായ് ചെയ്തത്? ഒരു കപ്പൽ ബുക്ക് ചെയ്ത് നൂറ് ഏക്കറുള്ള കക്കൂസിലോട്ട് തിരിച്ചു പോയോ? എന്ത് സംഭവിച്ചു? ഓ,
എനിക്ക്
ഇവിടെ എല്ലാം തേച്ച് വെച്ച്, മൈക്കേലും തേച്ച് വെച്ച്, സോഫയിലും തേച്ച് വെച്ച്, ഈ നാണക്കേട്. റോക്കി ബായ്ക്ക് തേച്ച് വെച്ചിട്ടങ്ങ് പോയാ പോരാ, അത് വൃത്തിയാക്കാൻ വരുന്ന പാവത്തിന്റെ അവസ്ഥ എന്റെ ദൈവമേ. ഓ വല്ലവരുടെ മൂക്കളയിരുന്ന് തുടക്കണം.
പറ്റൂല, എനിക്ക് ഇങ്ങനെ കള്ളന്മാരോട് എനിക്ക് നിൽക്കാൻ പറ്റൂല. ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ നിന്നിട്ടില്ല. ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്യുന്ന, ഇത്രയും നിലപാടില്ലാത്ത, ഇത്രയും ഇരട്ടത്താപ്പ് കാണിക്കുന്ന, ഇത്രയും കള്ളം പറയുന്ന ഞാൻ എനിക്ക് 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 പോവാ പ്ലീസ്.
നമ്മുടെ BIGBOSS വന്ന റോക്കി ബായി എല്ലാവരും ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കണം. അര നിമിഷത്തെ നിങ്ങളുടെ ഒറ്റ ബുദ്ധിക്ക് ആരും ചെന്ന് മാന്താൻ ചെല്ലരുത്, ഇതുപോലെ ഇരുന്ന് കരേണ്ടി വരും. എത്ര നിങ്ങൾക്ക് ദേഷ്യം വന്നാലും ഒന്ന് ചിന്തിക്കുക, ഒന്ന് പിന്നോട്ട് നീങ്ങുക, ഒരു കാലെടുത്ത് പുറകിലോട്ട് കൊടുക്കണം റൈറ്റ് ഹുക്ക്. ചുമ്മാ അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. ലെഫ്റ്റ് ഹുക്ക് കൊടുക്കണം.
ആറ് വർഷത്തെ എന്റെ സ്വപ്നമാണിത്. ആറ് വർഷത്തെ എന്റെ സ്വപ്നമാ പോയത്. ഞാൻ കഷ്ടപ്പെട്ട് കാത്തിരുന്നു. ഞാൻ ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണി കാത്തിരുന്ന് ഞാൻ ഇതിനകത്തോട്ട് വന്നത്.
എൻ്റെ റാക്കി ബായി കണ്ടോ കണ്ടോ, പിന്നെയും റാക്കി ബായി എല്ലാവരും എക്സാമ്പിൾ ആയിട്ട് എടുക്കണം. അതെ അതെ, കേരളത്തിലെ എല്ലാ ജനതയും എല്ലാ യൂത്തും റാക്കി ബായി ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കണം. അര നിമിഷത്തെ നിങ്ങളുടെ ഒരു മനുഷ്യന്റെ ആറ് വർഷത്തെ കഷ്ടപ്പാട് ഒരുത്തന്നെ ഒരു ഉച്ചി കിടി കൊടുത്തപ്പോഴത്തേക്കിന് തീർന്നു. കത്തം.
Bye bye, tata, good bye.
ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വന്നതാ
ആ ഇതാ ഈ ചീത്ത കൂട്ടുകെട്ട് കാരണം ഇങ്ങനെ ആയിപ്പോയത്.
സാധനം ഞാൻ പൊട്ടിച്ചിട്ട്.
പറയുന്ന വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ കാര്യങ്ങളിൽ സംസാരിക്കുന്നതല്ല, എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളല്ലാതെ സംസാരിക്കുന്നതല്ലാതെ ഞാൻ അല്ലാതെ ഒന്നിനും ഒന്നിനും പോയിട്ടില്ല.
ആവശ്യമുള്ള കാര്യങ്ങളല്ലാതെ വേറെ ഒന്നിനും റോക്കി ബായി അവിടെ പോയിട്ടില്ല. പക്ഷെ എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ആ ഷോ എപ്പിസോഡായിട്ടിരുന്ന് കണ്ടിട്ടില്ല. പക്ഷെ ഇതിനകത്ത് ഓരോ ക്ലിപ്പിൽ ക്ലിപ്പിൽ ക്ലിപ്പ് ക്ലിപ്പ് ക്ലിപ്പിലും റോക്കി ബായിയാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇനി അങ്ങേരില്ലാതെ എന്തോ ക്ലിപ്പ് ഉണ്ടാക്കും. ആ ജാസ്മിൻ്റെ ഗബ്രിയുടെ കൊണയോ?
എന്നെ പ്രൊവോക്ക് ചെയ്യണ പരമാവധി പരമാവധി പ്രൊവോക്ക് ചെയ്ത് അവൻ തല്ലിപ്പിച്ചതാ എന്റെ കയ്യിൽ പോയത്. എന്നിട്ട് ഞാൻ പറഞ്ഞു തൊടല്ലൂ.
ആ കരയുന്ന വലിയ കാര്യമൊന്നുമല്ല. എവിടെയെങ്കിലും ചെന്ന് നാണം കെട്ടാലോ ഉച്ചിയും കുത്തി വീണാലോ തോറ്റു പോയാലോ അല്ലെ നമ്മൾ കക്കൂത്തി ചെന്നിട്ട് കടിച്ചു പിടിച്ചത് കരയും എന്റെ ഭഗവതിയെ. പാവം, വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ. ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് നോങ്ങിയല്ലേ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും കാണുന്നു.
ഭയങ്കര എക്സ്ക്ലൂസീവ് ഒരു വ്ളോഗാണ്.
ഇതാരാ?
നമ്മൾ നിലവിൽ മുൻപ് വീഡിയോയിലൊക്കെ സംസാരിച്ചതുപോലെ അസീറോക്കിയുടെ ചില പ്രകടനങ്ങൾ കാരണം അസീറോക്കി വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ള വലിയൊരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
അസീറോക്കി ഇജക്റ്റഡ്. BIGBOSS ഇൽ വന്നിട്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല. അവസാനത്തെ അടവാണിത്. പുതിയ ബിഗ് ബോസിനെ കുറിച്ച് എല്ലാം അറിയാവുന്ന വ്യക്തി എന്ന നിലയിൽ താള പഠിക്കുക. ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കുറേ എണ്ണം ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ.
BIGBOSS സീസൺ സിക്സ് എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പക്ഷെ ഇതുവരേക്കും കണ്ടസ്റ്റൻസിനോട് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല.
ഏയ് ഇല്ല.
കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ
പിന്നെ വലിയ കാര്യം അന്റാർട്ടിക്കയിൽ മഞ്ഞുരുക്കി എന്തൊക്കെ കേക്കണം.
ആന്ന് തട്ടക മേത്ത്, അന്ന് തട്ടയ്ക്ക, അന്ന് ഇട്ടയ്ക്ക, പിന്നെ ചൊന്ന് ഭരിക്കൂല. ഒന്ന് തട്ടേക്ക്.
BIGBOSS സീസൺ വണ്ണ് തൊട്ട് ഇത് എത്രാമത്തെ സീസൺ എനിക്കറിയാൻ വയ്യ. BIGBOSS season six six വരെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനെയും റെപ്രസെന്റ് ചെയ്യുന്നു. ഇത് തന്നെ ഇത് തന്നെ എല്ലാവരും ഉപയോഗിച്ച് വന്ന ഇത് തന്നെ അറിയാം. ആ ഷോയ്ക്കകത്ത് ഇടിക്കാൻ പറ്റും.
ബിജോയെ ഇടിച്ചിരിക്കുന്ന ഇടിച്ചിരിക്കുന്നു. പുറത്ത് തൊട്ട് നോക്കടാ, ഇനി നീ പുറത്ത് തൊട്ട് നോക്കടാ.
ഞാൻ ഇത്ര നാളെ എഴുതിയ സ്ക്രിപ്റ്റ് റോക്കി ബായി തെറ്റിച്ചല്ലോ, കൊടുത്തിടി ഉച്ചി നോക്കി.
അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഇവിടെ തുടരാനാവില്ല.
ശ്ശേ, ഇതിനാ റോക്കി ബായെ കുറ്റം പറയത്തില്ല, ആ ലാലേട്ടനായി ഈ പിള്ളേരെ എല്ലാം ഈ വിധം വഴപ്പിച്ചത് സത്യം.
ഒരു കാര്യം, ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തിനെ ഇടിക്കുന്നവനെ ഇടിക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇനി എനിക്ക് ഒരു ഒരു എയ്റ്റ് ഇയേഴ്സിന് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു അൻപത് രൂപ എടുക്കാനില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഫിഫ്റ്റി.
എയ്റ്റ് ഇയേഴ്സിന് മുമ്പ് അമ്പത് രൂപ എടുക്കാനില്ലായിരുന്നോ?
ടോയ്സുകൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഫോറിൻ സ്പ്രേ, നിഡോ, ടാങ്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് എന്തോ എൻ്റെ ഭാഗ്യമായിരിക്കും അത്. എനിക്ക് ചെറുതിലെ തന്നെ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് എന്തോ എൻ്റെ ഭാഗ്യമായിരിക്കും അത്.
ദൈവങ്ങളെ.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഹാർലി ഡേവിഡ്സൺ ബൈക്ക് വാങ്ങിക്കുന്നത്.
അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് ഹാർലി ഡേവിഡ്സൺ മേടിച്ചു. ഒരു മിനിറ്റ്, എനിക്ക് കണക്കറിയത്തില്ല. ആ ആൻസർ കിട്ടിയില്ല, വേറെ സംഭവം. ഞാൻ പൊട്ടനായിരുന്നു, എന്നാലും എനിക്കൊരു ഐഡിയ ഉണ്ട് പൊട്ടനാണേലും.
ട്രിവാൻഡ്രത്തെ ഫസ്റ്റ് ഹാർലി. ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി.
എന്റെ മെഡുല ഒബ്ലാകാണ്ടൊക്കെയാണോ പ്രശ്നം, അതോ റോക്കി ഡൈനാണോ, അതോ കണ്ടോണ്ടിരിക്കുന്നവർക്കാണോ? രണ്ടായിരത്തി പന്ത്രണ്ട് ഹാർലി ഡേവിഡ്സൺ ഉണ്ടായിരുന്നു, അഞ്ചു വർഷം മുമ്പ് അഞ്ച് പൈസ എടുക്കാനില്ലായിരുന്നു. ഇതൊന്നും അങ്ങോട്ട് Collateral damage. എനിക്കറിയത്തില്ല ഇത് എന്തൊക്കെയാണ് നടക്കുന്നത് ഈ കൊച്ചി കേരളത്തിൽ.
ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്. ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഇച്ഛ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചമീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയൊരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിൻ്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു.
അല്ല, എനിക്കൊരു സംശയമുണ്ട്, എനിക്ക് ചോദിക്കാമെന്ന് അറിയത്തില്ല. ഇവരൊക്കെ ഈ എയർപോർട്ടിൽ വരാൻ നേരം എങ്ങനെ ഈ ആൾക്കാരറിയുന്നത് ഇവർ എയർപോർട്ടിൽ വന്നെന്ന്? ഇവർ വിളിച്ചു പറയുമോ? ഇത് മൊത്തം ഇലൂമിനാണ്ടികളാ.
കൺഫെഷൻ റൂമിലേക്ക് വരിക.
അല്ല, അടിച്ചു നീക്കണമെങ്കിൽ അടിച്ചു നീക്കണമെങ്കിൽ ഞാൻ പോണ്ട, ഞാൻ പോണ്ട.
ഇടി കൊണ്ടവനും കരയുന്നില്ല, മറ്റവനും കരയുന്നില്ല. ആദ്യം കരഞ്ഞു ഉറങ്ങിയത് മുടിയൻ ബ്രോ.
അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞു നൂറ് പ്രാവശ്യം എന്നെ തൊടല്ലേ തൊടല്ലേ ഞാൻ അവന്റെ അടുത്ത്.
റോക്കി, കൺഫെഷൻ റൂമിലേക്ക് വരിക.
അവനാ കേക്കാതാ.
ഈ പിള്ളേരെ കൊണ്ട് BIGBOSS സത്യം പറഞ്ഞാൽ ചുറ്റി. ശരിക്കും ഒരു അംഗനവാടി സ്കൂളാണ് ഇപ്പോഴത്തെ BIGBOSS. ഒറ്റ ഒറ്റ മാറ്റമേ ഉള്ളൂ, ഉച്ചയ്ക്ക് സെർലാക്കും കൂടെ തുറക്കുന്നില്ല.
എല്ലാവരും ഇരിക്കുക. മിണ്ടാതെ ഇരിക്കാനല്ലേ പറഞ്ഞത്? ഇതൊരു നോമിനേഷനാണ്, ഇതാർക്കും ഷോ കാണിക്കാനുള്ള സ്ഥലമല്ല.
മിക്കവാറും എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ സീസണിലായിരിക്കും ബിഗ് ബോസിന്റെ ഫേസ് റിവീല്. ഒരു ഒരു ചൂരലും വടിയൊക്കെ ആയിട്ട് BIGBOSS ഇറങ്ങി വരും.
ഇവിടെ വാടാ നായിന്റെ മക്കളെ, മനുഷ്യന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട്.
അതെ, അതെ,
ആരും മറക്കണ്ട. എന്താണിത്, ചന്തയോ?
അത് ശരി. അപ്പൊ ബിഗ് ബോസും ഞങ്ങൾ ഇവിടുത്തെ ശാരദ ടീച്ചറും ഒക്കെ ഒരുപോലെ.
എന്തുവാ ഞാൻ ഈ കാണുന്ന ചന്തയോ? നിനക്കൊക്കെ ഒരു മാനസികയോ? ഇതൊക്കെ അങ്ങ് വീട്ടിൽ കാണിക്കാൻ മതി, ഇവിടെ വേണ്ട.
നൈസ്, നിനക്ക് ചേരുന്നുണ്ട്.
ഇത് നമ്മളിന്ന് മാച്ചിങ്.
അയ്യോ, ശ്രീതു പച്ചയ്ക്ക് തുപ്പി.
ഞാൻ കാണിച്ചു കുടിച്ചു. അയ്യോ, നമ്മള് വിചാരിച്ചു രത്തി സെറ്റൻ അല്ല ജിന്റോ ചിറ്റൻ. സോ നമ്മള് രണ്ടുപേരും ചിരിച്ച് ചിരിച്ച് അവിടെ ചത്ത്.
ശരി, ഇപ്പൊ ഈ പറഞ്ഞ
മലയാളം സംസാരിക്കാൻ രണ്ടമർത്തു. ഇവരേതാണ്ട് പറഞ്ഞാൽ എന്റെ കമന്റിനകത്ത് ഭയങ്കര തിളപ്പൊക്കെ കണ്ടായിരുന്നു.
അവർക്ക് ഭാഷ അറിയാത്ത അവരുടെ തെറ്റല്ല, നീ അവരുടെ ഭാഷയുടെ പേര് അവരെ ചോദ്യം ചെയ്യണ്ട.
ഞാൻ അവരെ ഒന്നും പറഞ്ഞ് ചോദ്യം ചെയ്യാൻ ചെന്നിട്ടില്ല. ഈ സൾഫ്യൂരിക് ആസിഡ് എന്തുവാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, സത്യമായിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാ.
നമ്പർ എട്ടില്ല അവിടെ.
അയ്യ് അയ്യ്, ഇതിനെയൊക്കെയാണോടാ BIGBOSS വിളിച്ചു വരുത്തിയിരിക്കുന്നത്? തുപ്പി കളിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു പിള്ളേർ പോലും ഇപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അവർക്കൊക്കെ അത് എസ്തെറ്റിക്കിന് വിരുദ്ധമാണ്.
എന്താടാ നിനക്ക് എന്താ നിന്റെ പ്രശ്നം?
ഈ തോക്കി ഉണ്ട വരുവായിരുന്നെങ്കിൽ ഞാൻ എന്നെ തന്നെ എന്നെ അങ്ങ് തീർത്തേനെ. എനിക്ക് കാണാൻ വയ്യ.
ജാസ്മിൻ, പല തവണയായി പറയുന്നു, മൈക്ക് ധരിക്കുക.
അതെന്തൊരു ഇത് മാറ്റിയിട്ട് സംസാരിക്കണടാ. ഇപ്പൊ എന്തോന്നത് എത്ര പ്രാവശ്യം പറയണം?
ശരിക്കും ശരിക്കും ഏറ്റവും കൊണ നടക്കുന്ന ഒരു BIGBOSS ഈ സീസണിലാണ്. ഈ ബിഗ് ബോസിനകത്ത് ആൾക്കാരൊന്നും ബിഗ് ബോസിലോട്ട് വന്നേക്കുവല്ലേ, ഇവര് ഗോവയിലോട്ട് ടൂർ വന്നേക്കുവാ.
ഇതുപോൽ മണിക്കാൽ അല്ല, അതില് എന്തായിരുന്നു മണി.
ഈ തോക്കിന് വെടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ചത്തു. എനിക്ക് വേദന അറിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് ചാവണം. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ഭൂമിയിൽ കൂട്ടത്തിൽ ജനിച്ചാൽ എനിക്ക് ശിക്ഷ വേണം, നൊന്ത് തന്നെ ചാവണം. BIGBOSS തന്നെ നോക്കി സെലക്ട് ചെയ്ത് ഒരു വർഷം എടുത്ത് കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് ഇറക്കി വിട്ട് ആകെ പാടെ നാണക്കേടായി. എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നല്ലേ.